നമസ്കാരം. ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ കൈതപ്പതാലിൽ ഡോക്ടർ തോമസ് വർഗീസ് ആതുര സേവനം എന്ന പ്രൊഫഷനൊപ്പം കൃഷിയെ പാഷനായിട്ട് നെഞ്ചോട് ചേർക്കുന്നു. പത്തനംതിട്ട റാന്നി കീക്കോഴൂരിൽ ഡോക്ടർക്ക് കുടുംബസ്വത്തായിട്ട് ലഭിച്ച അഞ്ചേക്കർ റബ്ബർ തോട്ടം ഇന്ന് ഭക്ഷ്യവിളകളാൽ സമൃദ്ധമാണ്. വർഷങ്ങളോളം ടാപ്പ് ചെയ്യാതെ കിടന്ന റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി കൃഷി തുടങ്ങിയിട്ട് രണ്ട് വർഷം ആകുന്നതേയുള്ളൂ. കാട് പിടിച്ച് കിടന്നതിനാൽ കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് പ്ലോട്ടുകളായി കിടന്ന സ്ഥലത്തിന് ചുറ്റുമതിൽ നിർമ്മിക്കേണ്ടി വന്നു. നല്ലൊരു തുക ഇതിനായിട്ട് ചിലവാക്കേണ്ടി വന്നെങ്കിലും വിളകളുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമായിരുന്നുവെന്ന് ഡോക്ടർ തോമസ് പറയുന്നുണ്ട്. വിവിധ ഇനങ്ങളിൽപ്പെട്ട രണ്ടായിരം മൂട് കപ്പ, ഗജേന്ദ്ര ഇനം ഉൾപ്പെടെയുള്ള നൂറിലേറെ മൂട് ചേന, ചേമ്പ്, കാച്ചിൽ, നനക്കിഴങ്ങ് എന്നിവയാണ് ഒരു പ്ലോട്ടിൽ. ശതമംഗള, സ്വർണമംഗള ഇനങ്ങളിൽപ്പെട്ട ആയിരത്തി അറുന്നൂറ് കമുകിൻ തൈകൾ തോട്ടത്തിൻ്റെ അതിരിൽ നട്ടിരിക്കുന്നു. ഭാവിയിൽ അടയ്ക്കയ്ക്ക് വലിയ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം. കാരണം പെയിൻറ് വ്യവസായത്തിൽ അടയ്ക്ക ഇപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ വിലവർധനയ്ക്ക് കാരണം. പ്ലാസ്റ്റിക് നിരോധനം വന്നതോടെ പാളയ്ക്കും ഭാവിയിൽ ഡിമാൻഡ് ഏറുമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഡോക്ടറുടെ കൃഷി. രാസവസ്തുക്കൾ ആരോഗ്യത്തിന് ഹാനികരമാണെന്നതുകൊണ്ടാണ് ജൈവ കൃഷി രീതി സ്വീകരിക്കുന്നതെന്ന് ഡോക്ടർ തോമസ് പറയുന്നു. ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവയാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. ചാണകം ക്ഷീര കർഷകരിൽ നിന്ന് വാങ്ങും. വിയറ്റ്നാം മാതൃകയിലാണ് കുരുമുളക് കൃഷി. സിമൻറ്റ് കാലിന് ചുറ്റും കമ്പിവല കൊണ്ട് ചട്ടം നിർമ്മിച്ച് അതിനുള്ളിൽ മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി മിശ്രിതം നിറയ്ക്കുന്നു. ഈ സംവിധാനത്തിന് ഒൻപതടി ഉയരമാണ് ഉള്ളത്. ഒപ്പം തുള്ളി നനയ്ക്കായി ഹോസും ഒരുക്കിയിട്ടുണ്ട്. മുകളിലേക്ക് വളരുന്നതിനൊപ്പം കുരുമുളക് വള്ളികൾക്ക് ആവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുവാനായിട്ട് കഴിയും. അതിനാൽ ചെടിക്ക് മികച്ച വളർച്ചയും വിളവും ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരു തൂണിന് ചുറ്റും അഞ്ച് തൈകൾ എന്ന കണക്കിൽ Karimunda, Panniyur one, Panniyur six, Vijay ഇനങ്ങളാണ് നട്ടിരിക്കുന്നത്. ക്യാൻസർ ഉൾപ്പെടെയുള്ള പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ മഞ്ഞളിന് കഴിയും. ക്യാൻസർ മരുന്നുകളുടെ അടിസ്ഥാന ചേരുവ മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഘടകമാണെന്ന് ഡോക്ടർ. കുർക്കുമിൻ ചേർന്ന ഭക്ഷണം ശരീരത്തിന് നല്ലതാണ്. ചെറിയ അളവിൽ മഞ്ഞൾ നിത്യവും ശരീരത്തിലെത്തുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ക്യാൻസർ രോഗ ചികിത്സകനായ താൻ MANJAL KRISHI ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
Indian Institute of Spice Research പുറത്തിറക്കിയ പ്രതിഭ പ്രകൃതി ഇനങ്ങളാണ് രണ്ടര ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. കുർക്കുമിൻ അളവ് കൂടുതൽ ഉള്ളതിനാൽ ഇവയുടെ പൊടിക്ക് പ്രത്യേക ഗന്ധമുണ്ട്. സ്വന്തമായി വിളവെടുത്ത് ഉണക്കി പൊടിച്ച് ആവശ്യക്കാർക്ക് വിൽക്കുന്നു. പത്തനംതിട്ടയിൽ കാട്ടുപന്നി ശല്യം കൂടുകയാണ്. പ്രതിരോധിക്കണമെങ്കിൽ കൃഷിയിടത്തിന് ചുറ്റും മതിൽ വേണം.